പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്,
ഏവർക്കും മലവാരം ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം
ഞങ്ങൾക്കൊപ്പം നിങ്ങളും.
നിങ്ങളുടെ നിലവാരം അതാണ് നമ്മുടെ മലവാരം. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്ക് കൂടെ വേണം. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഒരു മലവാരം ചാനലിൽ നിന്ന് മറ്റൊരു വീടും ഉണ്ടാക്കി ആണും പെണ്ണും കൂടി ചെയ്യുന്നൊരു അഭ്യാസം.
ഇതെന്താ ഇത്?
ഏ ഒരു മലവാരം ചാനലിൽ മറ്റുള്ള കുടുംബക്കാരെ നാണം കെടുത്താൻ വേണ്ടി ആണുങ്ങളും പെണ്ണുങ്ങളും മക്കളും ഒരുമിച്ചിട്ട് മരുമക്കളും.
ഇതാര് ഇതാര്
ഏ എവിടെയാ നിങ്ങളുടെ അടുത്ത് ആളെവിടെ?
ഇതാര് ഇതെന്താ ഇതാരാ? എനിക്ക് മനസ്സിലായില്ല.
ഇതാണ് ഇതാണ് കൊലവാരം ചാനല്.
ആരാണ്?
കൊലവാരോ മലവാരോ?
മല മലബാരോ കൊലബാരോ എന്ത് ഭാരോ ആയിക്കോട്ടെ, ഞങ്ങളുടെ ഇവിടെ കുടിച്ചിട്ട് വന്നിട്ട് ആടിയിട്ട് എന്താ നിക്കണ്?
ഏ നിങ്ങൾ എന്തിനാ ഇങ്ങനത്തെ നിങ്ങൾ ഇങ്ങനെ ഒരു യൂട്യൂബ് ഒരു ഒരു യൂട്യൂബ് ഉണ്ട് പറഞ്ഞ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത് ഒരു ഒരു മലവാരം ഒരു മലവാരമായിട്ട്.
നിലയ്ക്ക് നിന്ന് സംസാരിക്കും, കാല് നാല് കാലിൽ നിന്ന് സംസാരിക്കണ്ട. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് അത് ഞങ്ങളുടെ ഇഷ്ടം. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ഞങ്ങളുടെ ഇഷ്ടം.
എവിടെ നിങ്ങളുടെ ആളെവിടെ?
മലബാരം ചാനൽ തുടങ്ങുന്നത് അത് ഞങ്ങളുടെ ഇഷ്ടം.
നിങ്ങളുടെ ആളെവിടെ? കിടന്നിരിക്കില്ലേ? ഏ നിങ്ങളുടെ ആൾക്ക് ആറ് മണി ചെയ്താ പോരെ?
കിടന്നുറങ്ങണ അതെന്താ നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ. എന്താ അതിന്റെ പണി? നിങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇന്നലെ നിങ്ങൾക്ക് കഥയല്ലേ എനിക്കിന്നലെ
ഞങ്ങള് ലോകത്ത് കഴിയുന്നതിനെ കുറിച്ച് ഞങ്ങൾ സംസാരിക്കുന്നു.
ഇന്നലെ ഭാര്യയോ എന്റെ ഭാര്യയില്ലേ, എന്റെ ഭാര്യ കല്യാണി എന്നെ കിടന്നുറങ്ങാൻ വിട്ടിരിക്കുക.
ഞങ്ങളുടെ മുറ്റത്ത് ഇങ്ങനെ നിന്ന് ആടണ്ട. ആ ഇങ്ങനെ ഇങ്ങനെ ആടണ്ട. നോക്ക്, കുടിച്ചിട്ട് വന്നിട്ട് ആടിയിട്ട് നിൽക്കുന്നു.
ആ അമ്മയും മക്കളും കൂടി തയ്യലെ വലിച്ചെറിയ. ഏ കുടുംബക്കാരെ ഇവിടെ കള്ളു കുടിച്ച് വരുന്നതാണ്.
തലയാണ വലിച്ചേർന്ന് നിങ്ങളുടെ കുടുംബക്കാരെ പറ്റി പറഞ്ഞിട്ടില്ല, കുടുംബക്കാരെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ.
കള്ളു കുടിച്ച് വരുമാട്ടെ എന്നെയാണ് നിങ്ങളെ ചേർത്തി അവൻ ചേർത്തി പറഞ്ഞിട്ട്.
ഞങ്ങൾ ആ മിണ്ടാതിരിക്കും. വേണ്ടാത്ത കൂട്ടം കൂടിക്കൊണ്ട് ഞങ്ങളുടെ മുറ്റത്ത് വരണ്ട.
അത് വേണ്ട,
ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ ഈ മുറ്റത്ത് വരണ്ട. ആ എന്ത് കാര്യ?
ഒരു കാര്യം പറയാ, മര്യാദക്ക് ചാനൽ നിർത്തുക, ഇല്ലെങ്കിണ്ടല്ലോ എനിക്ക് പണിയേ പണി മഴുപ്പണിയാണ് കേട്ടാ.
നോക്ക് നോക്ക്, കുടിച്ചിട്ട് ആടിയിട്ട് വന്നിട്ട് കണി കിടന്ന് പറയാൻ നിൽക്കുന്നു.
മരം മുറിക്കലാണ്. ഞാൻ മുറിച്ച് തള്ളിയിട്ട് പോകും.
നിങ്ങളുടെ കയ്യിൽ മഴുവാണ്, ഞങ്ങളുടെ കയ്യിൽ കമ്പിപ്പാരയുണ്ട്.
മുറിച്ച് മുറിച്ച് തള്ളിയിട്ട് പോകും കേട്ടാ.
ഞങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം.
ഞാൻ മുറിച്ച് തള്ളിയിട്ട് പോകും. എന്താണ് വേണ്ട
ആ മതി, വേണ്ടത് വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്. നമുക്ക് ആ നമ്മ ഞങ്ങൾ കേസ് കൊടുക്കാം, ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവാണ്, ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവാണ്.
വീഡിയോ എടുത്തെടുക്കാൻ ചുക്കുമ്പോഴല്ല. നിങ്ങൾ എന്ത് വീഡിയോ എടുക്കണം? ആര് വീഡിയോ എടുക്കണം? ആ വീഡിയോ എടുത്തത് കേട്ടോ.
ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് അവമാനിച്ചു പറഞ്ഞ കേസ് കൊടുക്കും.
ഇതൊക്കെ ഒരുപാട് വീഡിയോ എടുക്ക, വീഡിയോ വീഡിയോ എടുക്കുന്നേ എടുക്കുമ്പോഴാണ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ചുക്കും ചെയ്യില്ല.
ചാനലിനെ കുറിച്ച് അവമാനിച്ചു പറഞ്ഞ കേസ് കൊടുക്കും. ആ ഇവിടെ നിന്ന് ആരും ഒന്നും വേണ്ട, കടന്നു കുഞ്ഞാണ്.
വീഡിയോ ആ കടന്നു പോവേ.
ഏ പോയി പറഞ്ഞു.
ഒരു മഴ രണ്ടു ദിവസം നിങ്ങൾ കാണിക്കാം.
ആ ഓ ഒന്നും ഒരു സുഖം കാണിക്കാനില്ല, ഒരു സുഖം കാണിക്കാനില്ല.
ഞാൻ നിങ്ങൾക്ക് പണി കഴിഞ്ഞിട്ടായിക്കോളാം. ഞാൻ എനിക്ക് കിടക്കുറങ്ങില്ല.
ആ മലബാര ചാനല് നിങ്ങളുടെ ആരുടെ സ്വന്തമൊന്നുമല്ല.
എന്നെ എന്നെ നിങ്ങൾ എന്നെ നിങ്ങൾ ചാരിറ്റി ചെയ്യേ.
മലബാര ചാനല് നിങ്ങളുടെ സ്വന്തമൊന്നുമല്ല, സ്വന്തമൊന്നുമല്ല.
മലബാരം ചാൽ എന്റെ നിങ്ങൾ ചെയ്യാറേ മര്യാദക്ക് ചെയ്യുക.
ആ ഞങ്ങൾ ആരുടെ ഒരു വീട്ടുകാരനെ ഒരു നാട്ടുകാരനെ ഞങ്ങളെ കുറിച്ച് പറഞ്ഞില്ല.
നിങ്ങൾ നാട്ടുകാർ നാട്ടുകാരുടെ കളി ഏ വിളിക്കുന്നു നിങ്ങളുടെ ആളെ ഇങ്ങോട്ട്.
ആ പോയി പറഞ്ഞു നോക്കി വിളിക്കുന്നവേ.
ഞാനിപ്പോ സ്റ്റേഷനിൽ കൊടുക്കുക കേട്ടാ.
ആ ആ ഞങ്ങൾ അതിന്റെ മുമ്പ് ഞങ്ങൾ സ്റ്റേഷൻ കൊടുക്കാം.
ആ ഒരു വീഡിയോ എടുത്ത് ഭീഷണിപ്പെടുത്തിയ ആ നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു, ആ എടുത്തു എടുത്തു.
നിങ്ങൾ ആളെ ഞാൻ കാണട്ടെ, അപ്പൊ ഞാൻ പറയാം.
ഓ കണ്ടിട്ടുണ്ട്. ആ കാണട്ടെ. ആ ശരി, ഞങ്ങക്ക് ഞങ്ങൾ കാണാൻ തന്നെ പോണത്.
ഞാനിപ്പോ പോയിട്ട് വരാം.
ആ പോയി പറഞ്ഞു നോക്കി.
ഞാൻ കിടന്നു നോക്കാൻ വിടാണ്ട് ഭാര്യയും മക്കളും ഞങ്ങൾ തല്ലുകൂടുക.
കുടിച്ച് ആടിയിട്ട് ഇവിടെ വന്നിട്ട് മലബാര ചാനൽ നിർത്താൻ പറയാൻ വേണ്ടി വരുന്നു. അത് ആരിനോട് സാധിച്ചാ ആരിനോട് സാധിച്ചാ സാധിക്കില്ല.
തല്ലുകൂടുക. എല്ലാവരെയും കളിയാക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ചെയ്യാണ്. നാട്ടുകാരെ കളിയാക്കാൻ വീഡിയോ ചെയ്യണത്.
ഞങ്ങൾ ചാനൽ തുടങ്ങും. നിങ്ങൾ ഒരാൾ വിചാരിച്ചിട്ടൊന്നും നടക്കില്ല.
ആ തുടങ്ങി ചാനല് നിങ്ങളുടെ ചാനൽ നിർത്തിയിട്ടായിരിക്കുള്ളൂ.
പോയി പറഞ്ഞു നോക്കി. ആ.
ആ എല്ലാത്തിലും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ നിന്നാ പിന്നെ.